ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ചുവന്ന നിറമുള്ള എന്തെങ്കിലും കണ്ടാ കൊണ്ടോട്ടി വയലന്റ് ആവും. എത്ര അനലൈസ് ചെയ്തിട്ടും എനിക്ക് റീസൺ മനസ്സിലാവുന്നില്ല.
ആ കഥനകഥ ഞാൻ പറഞ്ഞു തരാം ഡോക്ടർ. പണ്ട് ഇവനൊരു മഷി കമ്പനിയിലായിരുന്നു ജോലി. ഒരു നൈറ്റ് ഷിഫ്റ്റ് സമയത്ത് കൊണ്ടോട്ടി കാൽ വഴുതി ഒരു ചുവന്ന മഷിടാങ്കിൽ വീണു. അന്ന് തുടങ്ങിയതാ ചുവപ്പിനോടുള്ള അവന്റെ ഈ അലർജി.
ചുവപ്പിനോടുള്ള അലർജിയിൽ നിന്നും ഇതൊരു ചൈനീസ് റഷ്യൻ രോഗമാണെന്ന് മനസ്സിലാവുന്നു. ഇതിന് പോളിറ്റ് ബ്യൂറോ സൈക്കോസിസ് എന്ന് പറയും. ആലപ്പുഴയിലുള്ള ഒരു സ്ത്രീക്കും കണ്ണൂരിലുള്ള ഒരു പുരുഷനും മാത്രമേ കേരളത്തിൽ ഇതുവരെ ഈ സമ്പൂർണ്ണ ചുവപ്പലർജി രോഗം വന്നിട്ടുള്ളൂ. സാരമില്ല, മരുന്ന് കഴിച്ചാൽ ഭേദമാകാവുന്നേ ഉള്ളൂ. അതിനു മുമ്പ് രോഗിയുടെ ടേസ്റ്റിനനുസരിച്ച് അയാൾക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. മഷിക്കമ്പനിയിൽ നിന്നും പോന്ന ശേഷം ഇയാൾ ഒരു ആധാര എഴുത്തുകാരനായിരുന്നില്ലേ?
ഭ്രാന്തന്മാരെ പിടിച്ച് ആധാരം എഴുതിപ്പിക്കാൻ പറ്റുമോ ഡോക്ടർ? കൊണ്ടോട്ടി ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ എഴുതാൻ ഞാൻ അവനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാം. അതിനുവേണ്ടിയാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
ശരി, വാർഡിൽ ചെന്ന് കൊണ്ടോട്ടി കൂട്ടിക്കൊണ്ട് വന്നോളൂ. ഞാൻ മരുന്നിനെ കുറിച്ച് തരാം.
അതെ, ഇവിടെ എല്ലാരും പറഞ്ഞ എനിക്ക് ഭ്രാന്താണെന്ന്. ബാപ്പാനെ നോക്കി ചിരിച്ചാ ഭ്രാന്താവോ?
എടാ, പാപ്പാനെ നോക്കി ചിരിച്ചില്ലെങ്കിലാണ് ഭ്രാന്ത്.
ആ, അങ്ങനെ പറ.
ആട്ടെ, നീ ബാപ്പാനെ നോക്കി ചിരിച്ചെന്തിനാ?
ബാപ്പ മയ്യത്തായി കിടന്നപ്പാ. ആ, ബാപ്പ മരിച്ചേർന്നപ്പാ. ആ, അന്ന് തുടങ്ങിയ ഒരു കാര്യമില്ലാതെ വീട്ടുകാരെല്ലാരും കൂടി എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു തുടങ്ങി.
ഛേ, നിന്റെ വീട്ടുകാർ ഭയങ്കര വൃത്തികേടല്ലേ കാണിച്ചത്.
ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ എലിയില്ലേ, എലി, ഈ എലീനെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചാ ഭ്രാന്താവോ?
വാ വാ, അതിനെ തല്ലി കൊല്ലണ്ടല്ലേ? അതിനെ തല്ലി കൊന്നില്ലെങ്കിലാണ് ഭ്രാന്ത്.
പക്ഷെ അപ്പോഴും പറഞ്ഞു എനിക്ക് ഭ്രാന്താണെന്ന്.
ആര്? അതിനൊക്കെ നീ എപ്പോഴല്ലേ കൊന്നത്?
എലീനെ കൊല്ലാൻ ഞാനൊരു വടിയായിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് എലി ഓടി പള്ളിക്കകത്ത് കയറി.
വാ
ക്രിസ്ത്യാനികളുടെ പള്ളിയില്ലേ, അതിൻ്റെ അകത്ത് കയറി.
വാ വാ
ഞാൻ എലീനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ നേരത്തെ ഉണ്ടല്ല, മേടയില് സുഖമായിട്ട് ഉറങ്ങുന്ന അച്ഛന്റെ തലയിൽ ഇങ്ങനെ കയറി നിന്നിട്ട് എലിതേ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണം.
വാ വാ.
എന്റെ കയ്യിലിരിക്കുന്ന ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞ് എലിക്കിട്ട് ഒറ്റ അടി കൊടുത്ത് അപ്പ ചത്ത്.
എലിയാ?
എലിയല്ല അച്ഛൻ, എലി ഓടിക്കളഞ്ഞില്ലേ? അപ്പോഴും
അപ്പൊ നാട്ടുകാർ പറഞ്ഞാണ് നിനക്ക് ഭ്രാന്താണെന്ന്.
പിന്നല്ലാതെ ഒരു കാര്യമില്ലാതെ നാട്ടുകാർ പിന്നെയും പറഞ്ഞു ഇതൊക്കെ നിസ്സാരമല്ലേ, ഏത് അച്ഛൻ ചത്തത്, അത് പോട്ടെ.
ശരി, ആ പോയി പോയി.
ദേ ഓണക്കാലത്ത് ഊഞ്ഞാല് കെട്ടണത് ഭ്രാന്താണോ?
ആര് പറഞ്ഞു? ഇത് പറഞ്ഞവരാണ് ഭ്രാന്ത്. ഓണക്കാലത്താണ് ഊഞ്ഞാല് കെട്ടേണ്ടത്. അതിരിക്കട്ടെ, എവിടെയാണ് ഊഞ്ഞാല് കെട്ടിയത്?
ഊഞ്ഞാൽ എവിടെയോ നമ്മൾ കെട്ടാറ് സാധാരണ? എടോ, ഈ വീടിന്റെ മുറ്റത്തൊക്കെ മുമ്പിൽ നിൽക്കണ ഈ ഇലക്ട്രിക് കമ്പിയില്ലേ, അതുമേൽ ഇരുമ്പ് കമ്പി കൊണ്ട് ഒരു ഊഞ്ഞാൽ കെട്ടാൻ ശ്രമിച്ച ഭ്രാന്ത?
വാ വാ.
അപ്പൊ എല്ലാരും കൂടി പൊക്കി ദേ ഇതിന്റെ അകത്ത് കൊണ്ടുവന്നിട്ടിട്ട് എനിക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറഞ്ഞു. എന്റെ പടച്ചോനെ, എന്തോരം ഷോക്കാണെന്ന് നമ്മുടെ തലയിൽ അടിച്ച് കയറ്റിയിരിക്കണമെന്ന് അറിയാമോ? ആ കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പവർ കട്ടില്ലാതെ നാട്ടുകാർ സുഖമായിട്ട് കൊതുകടിയും കൊള്ളാതെ കിടന്നുറങ്ങിയേനെ. എന്താ ചെക്കനിങ് വന്നേ, ശരിക്കുള്ള ഭ്രാന്ത് ആർക്കാന്നറിയാമോ?
എന്തായി?
ഇതിന്റെ അകത്ത് കഴുത്തേലൊരു കോപ്പും തുതുക്കിട്ട് ഒരുത്തൻ ഇരിപ്പുണ്ട്. അവനാണ് മുഴുഭ്രാന്ത്, അറിയാമോ? ആ
ഈ മരുന്ന് മുടങ്ങാതെ കഴിക്കണം.
ആ വെള്ളയും വെള്ളം ഉടുത്ത പെൺകുട്ടി വന്ന് പറഞ്ഞത് ഓർമ്മ എന്താണെന്ന് നിനക്കട്ടാ?
എന്താണ്?
ഈ ഗുളിക മുടങ്ങാതെ കഴിച്ചാലേ നിന്റെ ഭ്രാന്ത് മാറുള്ളൂന്ന്. കേട്ടടാ പന്നി, നടക്ക്. ബാ.
അപ്പോഴേ നിനക്ക് ഭ്രാന്തായിരുന്നെന്നും ഭ്രാന്താശുപത്രി നിന്നാണ് വരുന്നതെന്നും ദൈവത്തെ ഓർത്ത് ഇവിടെ പറഞ്ഞേക്കരുത്. എന്റെ സുഹൃത്താണെന്നും പറഞ്ഞേക്കരുത്. വലിയ എഴുത്തുകാരനാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. പറയുക. പറഞ്ഞത് പറയാനാ പറഞ്ഞത്.
പറയണ്ടെന്നല്ലേ താൻ ഇത്രേരം പറഞ്ഞത്?
ആ ഗൗരവത്തിൽ തന്നെ ഇരുന്നാ മതി, അത്ര വേണ്ട.
പോടാ പന്നി.
പിന്നെ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കളർ വല്ലതും കണ്ട അതത്രക്കൊന്നും കാര്യമാക്കണ്ട. കൂടാതെ ആധാരത്തിന്റെ കാര്യം മിണ്ടിപ്പോകരുത്. ഈശോയെ വിചാരിച്ച് ആ മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണം. എന്നെ കുഴപ്പിക്കരുത്. മര്യാദക്കാണെങ്കിൽ നിനക്കും എനിക്കും ഇവിടെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് തൽക്കാലം ഇവിടെ അങ്ങനെ കഴിയാം. ഡയറക്ടർ സാറേ, ഗോപാലകൃഷ്ണല്ലേ?
ബാങ്കിൽ പോയി.
എഴുത്തുകാരൻ റെഡി. നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് കരുതിക്കോ മക്കളെ. ഇതുപോലൊരു എഴുത്തുകാരനെ ഇനി ജീവിതത്തിൽ കിട്ടൂല. ഇതാണ് KS Kondotty.
നമസ്കാരം.
ഒരു പ്രത്യേക സ്വഭാവക്കാരനാ. അധികം ആരോടും സംസാരിക്കാറില്ല. എഴുത്ത് മാത്രം, എഴുത്തോടെഴുത്ത്, മുടിഞ്ഞ എഴുത്ത്. പതുക്കെ പതുക്കെ.
Hello, I am Mathew Chullickal.
ആ, ഇതാണ് സംവിധായകൻ. ആ,
തീരെ ആരുടെ പേരില്ല?
തീരാനായിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
ആരാർക്കാ എഴുതി കൊടുക്കേണ്ടത്?
മാഷ് നല്ല പെരുമാൾക്കാണ് എഴുതി കൊടുക്കേണ്ടത്.
അതിന് എന്റെ പേരിൽ വസ്തുവകകളൊന്നുമില്ലല്ലോ.
ബുക്കും പേപ്പറും ഞാൻ മേടിച്ചു തരാം.
നമുക്ക് പോവാടാ, അതെന്തെങ്കിലും
അതെ, നിങ്ങളുടെ അകത്തേക്ക് വന്നേ. മാഷ മുറി ഒന്ന് കാണണം.
വരൂ, നമുക്ക് അകത്തേക്ക് പോകാം.
അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ ആദ്യം പോയി മുറി കണ്ടിട്ട് മാഷ് അകത്തേക്ക് കൊണ്ടുപോവാ. അതെ, ഞാൻ മുറി പോയെന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നിൽക്കേ. വലിയ എഴുത്തുകാരനാ, കഞ്ചാവായതുകൊണ്ട് അദ്ദേഹം സംസാരിക്കൂല.
ഓ,
കുഴപ്പമില്ല, ഫോൺ നല്ല സൗകര്യം. ഓ, ചുവപ്പൂരിക്കാനുള്ള സ്ഥലം തീപ്പോയി മേല്. പുറത്തേക്ക് പോട്ടെ. അല്ലേ വേണ്ട, വീട്ടിൽ കൊണ്ട് പിള്ളേർക്ക് എന്തെങ്കിലും തയ്ക്കാം. ഓ എന്റെ ദൈവമേ, ശരശയ്യ വിരിച്ചിട്ടേക്കാണ്ടില്ലേ. ഇത് പണ്ടാരടങ്ങാനായിട്ട് ഇത് നേരെ കാട്ടി.
അടിയിലോട്ട് പോട്ടെ. ആ കൊണ്ടോട്ടി, ദേ നിനക്ക് കിടന്നുറങ്ങാനുള്ള എല്ലാ സൗകര്യമുള്ള മുറി. ദേ ഫാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ആ പിന്നെ മരുന്ന് കൃത്യസമയത്ത് കഴിക്കണം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഇനി നിനക്ക് ഒരു കുറവും ഉണ്ടാവില്ല.
ഇതെന്താണ്ടാ പറഞ്ഞ് വയറിങ്ങനെ വീർത്തിരിക്കണ?
അതെ, ഇടക്കിടക്ക് എനിക്കിങ്ങനെ ഗ്യാസിന്റെ അസുഖം വരും. ഗ്യാസിന്റെ അസുഖം വന്ന വയറിങ്ങനെ വീർത്ത് വീർത്ത് വരും.
വേണ്ട, വെറുതെ കളയണ്ട, വല്ല സോഡാ കമ്പനിക്കും കൊടുത്ത് കാശാക്ക്.
പോരാ, ഞാനേ പോരാ.
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, ഇപ്പോഴാണ് കറക്റ്റ് അല എഴുതാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് പണ്ട് പണ്ട് ഞാന് ഈ ആധാരം എഴുതിക്കൊണ്ടിരുന്നപ്പോ.
ആധാരോ?
അതെ, ആധാരം. ആധാരം എന്ന സിനിമ തുടങ്ങി വെച്ചത് കൊണ്ടോട്ടിയല്ലേ?
അതെയോ?
പിന്നെ പിന്നെ അങ്ങ് വിട്ടു കളഞ്ഞു. ദേ ഇപ്പൊ സെക്കൻഡ് പാർട്ട് എഴുതിക്കൊണ്ടിരിക്കുക, മൂലാധാരം.
അതെ.
ഓ ഇവരാണ് ഹീറോ.
ഇവനാ ഹീറോ? ഇവൻ ഹീറോ അല്ല, സീറോ. ഹീറോനെയൊക്കെ ഞാൻ നിശ്ചയിച്ചോളാം. ഹലോ, അത് എഴുതിയത് വായിക്കട്ടെ.
വായിക്കേ.
സീൻ 1, 1997 ആണ്ട് ആഗസ്റ്റ് മാസം 1-ാം തീയതി പനയപ്പള്ളി താലൂക്കിൽ രാമേശ്വരം കിഴക്കേ മുറിയിൽ ഒരിടത്തരം വീടിന്റെ വാതിൽ തുറന്നു. സ്ഥിരം താമസം മേലെ പറമ്പിൽ രാഘവന്റെ മകൾ ഗീത പുറത്തേക്കിറങ്ങി. മുഖത്ത് ഒരു 4 ലിങ്സ് ചിരി. ഈ സമയം ദൂരെ നിന്നും നടന്നു വരുന്ന യോഗപുരം താലൂക്കിൽ വടക്കേ മുറിയിൽ ശ്രീധരൻ മകൻ പ്രസാദ്, മുഖത്ത് ഒരു 6 ലിങ്സ് ചിരി. മൊത്തം 10 ലിങ്സേ. ഇവർ തമ്മിലുള്ള പ്രേമത്തിന് അതിർത്തിയില്ലാത്തതാകുന്നു. അതായത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത പ്രേമം എന്നർത്ഥം. എന്നാൽ ഈ അതിർത്തിക്കുള്ളിൽ അനധികൃതമായി വേലി കെട്ടാൻ ഒരുങ്ങുന്ന കളമശ്ശേരി താലൂക്കിൽ ജോസഫ് മകൻ രാജു, മുഖത്ത് ഒരു ലിങ്സ് പോലും ചിരിയില്ലാത്ത ഇവനാണ് വില്ലൻ.
ഇതെന്താ ആധാരോ? ഇങ്ങേർക്ക് വട്ടാന്നാ തോന്നുന്നത്.
അപ്പൊ അതൊന്നും നേരത്തെ പറഞ്ഞിട്ടില്ലേ?
മിണ്ടാതിരിക്കും.
ഇയാൾ എന്തോന്നാ എഴുതി വെച്ചിരിക്കുന്നത്?
അതെ അതെ, അത് അയാളുടെ ഒരു ലൈനാണ്. ഓരോരുത്തർക്കും ഒരു ലൈനില്ലേ? ഇയാൾ ഇയാളുടെ കഥാപാത്രങ്ങളുടെ വീടും കുടിയെല്ലാം വിവരിച്ചിരുന്ന ആളാണ്.
ഓ, അത് ശരി.
ആ,
വാസ്തവത്തിൽ അതെനിക്ക് മനസ്സിലായില്ല. ഓ, ഈ മോസ്കോവിയൻ സിനിമകളുടെ എഴുത്തുകാരുടെ ഒരുതരം ഒരു collage line. Very good, very good.
ഇപ്പം മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്തെല്ലാം മനസ്സിലാക്കാൻ കിടക്കണാവോ.
അതെ.
ഓടുകൈ.
അയ്യോ.
പ്രൊഡക്ഷൻ മാനാണെന്ന് പറഞ്ഞ് താൻ അവിടെ പോയി കിടക്കാടോ? ഗോപാലകൃഷ്ണൻ എന്തിയേ?
സ്ക്രിപ്റ്റർ വന്നെന്ന് ഗോപാലകൃഷ്ണനോട് ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞതാ. അപ്പൊ അവൻ പറയുന്ന അവന് പുതിയ ഷർട്ടും പാന്റും എടുക്കണമെന്ന്. നായകൻ ഹിന്ദി അറിയണമെന്ന കാര്യം കൊണ്ടോട്ടി പറഞ്ഞത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഡയറക്ടർ സാറേ, ഹിന്ദിയല്ല സംസ്കൃതം പഠിച്ചാലും ശരി, നായകൻ ഞാൻ തന്നെയാ. ഞാനാ ഹീറോ വേഷം ചെയ്യുന്ന അറിഞ്ഞ് അവൻ തോറ്റു പിന്മാറിയിരിക്കുക.
അങ്ങനെ സ്വപ്നം കണ്ടിരുന്നോ? അവനവിടെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
തയ്യാറെടുപ്പോ? അങ്ങനെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നുമല്ല ഗ്ലാമർ, അല്ലേ സാർ?
കോളേജേ ഹിന്ദി പഠിക്കാൻ പഠിച്ച് മലയാളമാ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിരിക്കുന്നത്.
എന്തുണ്ടായിട്ടും കാര്യമില്ല, ഇത്തവണ ഹീറോയ്ക്കുള്ള നറുക്ക് വീണത് എനിക്കാ, അല്ലേ സാറേ?
नमस्कार, मैं शाहरुख खान या सलमान खान नहीं हूं, मैं गोपालकृष्ण हूं। परदेसी परदेसी जाना नहीं, मुझे छोड़कर मुझे छोड़कर। तू चीज बड़ी है मस्त, तू चीज बड़ी है मस्त मस्त, तुझे देखा है तो जाना सनम, प्यार होता है दीवाना सनम। അനുഗ്രഹിക്കണം സാബ്.
എനിക്കൊക്കെ കൊണ്ടോട്ടി കൂടെ ഒന്ന് കണ്ടേര്.
Thank you Saab.
Sir, അപ്പൊ ഞാൻ
ആ പോളിഷ് ഡയറക്ടർ ഉൾബൻ കുൽക്കീസിന്റെ ഡബ്ലക്കോസ് എന്ന വിശ്വവിഖ്യാതമായ കഥാപാത്രത്തിന്റെ ഒരു കട്ടുണ്ട്.
എനിക്ക്
നിനക്കല്ല, അവന്. ഏലിയാസേ, ഗോപാലകൃഷ്ണൻ വന്നിട്ടുണ്ട്. കൊണ്ടോട്ടിയെ കാണാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അവനെ ഒന്ന് കാണേണ്ടതാ. കൂളിംഗ് ഗ്ലാസും കറുത്ത പാന്റും ചുവന്ന ഷർട്ടും
പിടിക്കാനാ പറഞ്ഞത്.
ആപ്കാ നാം ക്യാ ഹൈ? സൽമാൻ ഖാൻ ഓർ ഷാറൂഖ് ഖാൻ?
നഹി നഹി, ഇവൻ മരത്തടിയിൽ ക്യാൻ ഹേ.
ഇവൻ എന്താ പറഞ്ഞത്? എന്റെ ചാൻസ് പോകുന്നു. ഇപ്പൊ ആരുടെ ചാൻസാ പോയത്?
മിണ്ടിപ്പോരുത്. കൊണ്ടോട്ടയും കൊണ്ടാട്ടേക്ക് ഈ നിമിഷം ഇവിടുന്ന് പറഞ്ഞു വിട്ടോണം. എന്ത് കാര്യത്തിനാ അവൻ എന്നെ തല്ലാൻ വരുന്നത്? കാര്യം നിങ്ങൾ പറയുന്നത് ശരിയാ. കൊണ്ടോട്ടി ഇവിടെ നിർത്തുന്നത് നമ്മുടെ മടിയിൽ ഒരു ബോംബ് വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്നതിന് തുല്യ. പക്ഷെ അയാളെ പറഞ്ഞു വിട്ടാല് തിരക്കഥ ആരെഴുതും?
എന്ന് കരുതി എന്നും ആരും തല്ലുവാൻ കഴിയാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല.
ചെറിയ ഒരു മാനസിക പ്രശ്നമാണെന്നാണ് ഏലിയാസ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ കലാകാരന്മാർ അല്പമൊക്കെ എക്സെൻട്രിക് ആയിരിക്കില്ലേ? സാറിന്റെ കാര്യം തന്നെ എടുക്കാം. അല്ല, സാറ് കലാകാരനല്ലേ? ആ, അതാ പറഞ്ഞത്. കുറച്ച് നാളത്തേക്ക് നമുക്ക് വസ്ത്രം അങ്ങ് ഉപേക്ഷിക്കാം. ചുവപ്പ് വസ്ത്രേ. എന്തൊക്കെയാണെങ്കിലും അയാളുടെ ഡയലോഗ്സ് അടിപൊളിയാണെന്നാണ് അറിവ്.
ചുരുക്കി പറഞ്ഞാൽ നായകനാകാൻ ഗോപാലകൃഷ്ണൻ എന്തും ചെയ്യാൻ തയ്യാറർത്ഥം.
അതെ, അതെന്റെ ഒരു ജീവിതാഭിലാഷമാണ്.
ഷാജുവും അത് തന്നെയാ പറഞ്ഞിട്ടുള്ളത്.
അതെ, പക്ഷേ സാറൊരു ജീനിയസ് ആയ സ്ഥിതിക്ക് എന്റെ കാര്യം പരിഗണിക്കാനാണ് സാധ്യത.
ആ, പരിഗണിക്കാം.
അതൊക്കെ പോട്ടെ, ഹീറോ കളിച്ച് നടന്നാലേ എക്സാം ആരെഴുതും? കളക്ടറൊക്കെ വിലസണ്ടേ?
IAS സ്വപ്നമൊക്കെ ഏതാണ്ട് തീർന്ന മട്ട. കഴിഞ്ഞ 2 പ്രാവശ്യം റിട്ടേൺ ടെസ്റ്റ് പാസ്സായതല്ലേ, ഇന്റർവ്യൂവിന് തോറ്റ് തൊപ്പിയിട്ടു. ഇത് മൂന്നാമത്തെ അവസാനത്തെ ആയിട്ടുള്ള ചാൻസാ. ഇത്തവണയും കൂടെ പാസ്സായില്ലെങ്കിൽ.
അങ്ങനെ നാക്കെടുത്ത് വളയ്ക്കാതെ ഇത്തവണ ഉറപ്പായിട്ടും പാസ്സാവും. പാസ്സായിട്ട് വേണം അച്ഛനോട് നമ്മുടെ കാര്യം പറയാൻ.
അതിപ്പോ IAS കിട്ടിയില്ലെങ്കിലും ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണനാ. കല്യാണ ആലോചനയായിട്ട് ആർക്കെ ഉണ്ണിത്താൻ ഇങ്ങോട്ട് വരും.
അയ്യടാ, അത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി.
പിന്നെ താൻ അനന്തന്റെ പെണ്ണാവും അല്ലേ?
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, തമാശയ്ക്ക് പോലും എന്നോട് അങ്ങനെ പറയരുതെന്ന്. അവൻ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
ആ പ്രയോഗം തന്നെ തെറ്റാണ്. കണ്ണെടുത്താൽ എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്?
ആരുടെ എന്റെ കണക്ക് തീർക്കാൻ നടക്കണ കണക്ക് കമ്പരാമൻ ഇറങ്ങി വാടാ. എന്നിട്ട് ആണുങ്ങളെ പോലെ എന്റെ കണക്ക് തീർക്കടാ. എടാ, 12 വയസ്സ് വരെ ഞാൻ നല്ലവരായിരുന്നടാ. സാഹചര്യം വളരാ ഇങ്ങനെയൊക്കെ ആക്കിയത്. ഇറങ്ങി വാടാ. എടീ, നിന്റെയൊക്കെ ചത്തുപോയ അച്ഛനില്ലേ സത്യവാൻ ഭാസ്കരൻ നായര്, എന്റെ അമ്മായിയപ്പൻ. അയാൾ എനിക്ക് വീടും പറമ്പും തരാന്ന് പറഞ്ഞിട്ടാടി നിന്നെ എനിക്ക് കെട്ടിച്ച് കണ്ടത്. ഇറങ്ങി വാടാ. വാ വാ.
അതെ, പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാം ശരിയായിട്ടുണ്ട്, ഇനി താമസിക്കില്ല.
അതാ ഞാനും പറയണ, ഇനി നീ നിന്റെ അമ്മയും ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല.
എന്താ ഇത്? ഞാൻ വാക്ക് തരുന്നു. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കല്ലേ.
നാട്ടുകാർ അറിയട്ടാ നിന്റെയൊക്കെ വാക്കിന് രാജപ്പൻ വില കൽപ്പിക്കൂലെന്ന്. ഞാൻ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരുത്തനാ, അറിയോ? കളക്ടറേറ്റിലെ പ്യൂൺ വെച്ചേ എന്നെ തരം താഴ്ചൊന്നും കാണണ്ട. ലാസ്റ്റ് ഗ്രേഡ് എംപ്ലോയീസ് യൂണിയൻ നേതാവാണ് ഞാൻ.
ദൈവത്തോർത്ത് ചേട്ടൻ പ്രശ്നം ഉണ്ടാക്കരുത്.
അതെ, വാക്കിന് വ്യവസ്ഥയില്ലാത്ത നിന്റെ ഈ അനിയനോട് പറയടി.
ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവസ്ഥ ഇതായിപ്പോയി.
ഇപ്പൊ ഈ രാജപ്പ പോവുക, 2 ദിവസം ഷാപ്പിൽ തന്നെ കാണും. എന്നൊരു കാര്യം, ഇനിയത്തെ വരവിന് ഈ പുരയിടത്തിന്റെ ആധാരം ഇവിടെ കാണണം.
ആ, അമ്മാവൻ സമ്മതിച്ചു തന്നാലും ഇല്ലെങ്കിലും ശരി, ബാങ്കിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഞങ്ങളുടെ ബുദ്ധിയും അധ്വാനമൊക്കെ ഉണ്ട്.
നാലഞ്ചു മന്ത്രിമാരുടെ കള്ളപ്പണം ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവന്നിട്ടത് ശരി തന്നെ. അത് മാത്രം മതിയോ ഉപേന്ദ്രക്കുറുപ്പേ ഒരു ബാങ്കിന്റെ വളർച്ചയ്ക്ക്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്റെ കഠിന പ്രയത്നം ഈ ബാങ്കിന്റെ പിന്നിലുണ്ടെന്ന്. പിന്നെ നാട്ടുകാർക്ക് എന്നിലുള്ള വിശ്വാസം കുറുപ്പിനറിയാമല്ലോ.
ആ ദേ ഈ ഗോപാലകൃഷ്ണന്റെ കാര്യം തന്നെ എടുത്തോളൂ. എന്നെക്കാളും മേടയിൽ ബാങ്കേഴ്സിനോട് ആത്മാർത്ഥതയുള്ളവനായ ഇവനെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ IASന് ഇന്റർവ്യൂ ഒക്കെ ആയി ഇരിക്കുന്നവനാ. ലീവ് എടുക്കാൻ പറഞ്ഞാ കേക്കില്ല. എന്താടോ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? താൻ എഴുതാൻ പോകുന്ന പരീക്ഷ നിസാരമായി എഴുതി തള്ളാവുന്നതല്ല. അതിന് അതിൻ്റെതായ രീതിയിൽ റെഫറൻസും പഠനവും ഒക്കെ വേണം. ആ, താൻ പറഞ്ഞ പുസ്തകങ്ങൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിങ്കളാഴ്ച തരാമെന്ന് കർത്താവ് സാർ പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവി, ആ പുസ്തകവും ബാങ്കിന് താക്കോലും എടുത്തോ, പോയി വാങ്ങിച്ചോ കേട്ടോ.
എന്താ? ദാ ബുക്ക്.
Thanks.
ഈ ബുക്ക് വീട്ടിൽ കൊണ്ട് വെച്ചാ പോരാ, നന്നായി പഠിക്കണം കേട്ടോ.
ശ്രമിക്കാം.
ഇവനിങ്ങനെ വീട്ടിൽ കയറ്റി ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ശരിയാണോ അളിയാ?
എന്താ, എന്ത് പറ്റി?
അതെ, ഇവനെ കുറിച്ച് പുറത്ത് അത്ര നല്ല അഭിപ്രായമല്ല. പെൺകുട്ടികൾക്ക് ഇവൻ പോകുന്ന വഴി പോകാൻ പറ്റില്ലെന്നാ കേൾക്കണേ. അതെ, ഇവിടെയും പ്രായമായ ഒരു പെൺകുട്ടി ഉള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അല്ല, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
നീ നിന്റെ കാര്യം നോക്കേ. നിന്നോട് ഞാൻ ബാങ്കിന്റെ കാര്യം നോക്കാൻ പറയണത് നിനക്ക് കഴിഞ്ഞില്ലല്ലോ. അവനുള്ളത് കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു.
ഓ, നടക്കും നടക്കും. ഇയാള് കാര്യങ്ങൾ ഭംഗിയായി തന്നെ നടത്തും. എല്ലാ അവസാനം വല്യമാവന് മനസ്സിലായിക്കോളും.
ദേവിക്കുഞ്ഞെ, അമ്മാവൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ പറയാം.
ദേ, മനസ്സിൽ മറ്റു വല്ലതൊക്കെ വെച്ചോണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്തിനാ? ഇതൊക്കെ ചീപ്പാട്ടോ.
എനിക്കറിയാം, അവനെ പറ്റി പറഞ്ഞാലേ തനിക്കത് പിടിക്കില്ല.
ഞാനൊരു കാര്യം പറയാം, അനന്തേട്ടൻ എന്നെ ഭരിക്കണ്ട.
വർക്കി ചായന്റെ അൺഅക്കൗണ്ട് ബ്ലാക്ക് മണി കാലത്ത് സഞ്ചിയിൽ വരുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച അല്ലേ പല അക്കൗണ്ടിലായി ഡിവൈഡ് ചെയ്തിടൂ.
അതിന്
ദേ ഈ ചെക്ക് പിടിച്ചോ, എനിക്കൊരു 50,000 രൂപ വേണം. തിങ്കളാഴ്ച കാലത്ത് ഞാൻ തിരികെ തന്നേക്കാം. അമ്മാവനറിയണ്ട, നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ്.
അൺഅക്കൗണ്ടഡ് ആണോ ബ്ലാക്ക് ആണോ എന്നൊന്നും എനിക്കറിയില്ല. വർക്കിച്ചായ മുതലാളിയാണ് പണം ഏൽപ്പിച്ചത്. അത് അദ്ദേഹം പറഞ്ഞ പോലെ ഓരോ അക്കൗണ്ടിലും ഞാൻ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നാ ചൊവ്വാഴ്ച കൊടുക്കാനുള്ള ചിട്ടിപ്പണം കാണുമല്ലോ.
ഇങ്ങനെയുള്ള തിരിമറികൾക്കൊന്നും എന്നെ കിട്ടില്ല. പ്ലീസ് അനന്ത പൊക്കോളൂ.
അതെ, ഇത് മേടയിൽ ബാങ്കേഴ്സാണ്, ഞാൻ മേടയിലെ സന്തതിയും, അറിയാലോ.
പക്ഷേ ഓടയിലെ സന്തതിയുടെ സ്വഭാവം നിന്റെ കയ്യിൽ. മേലാൽ ഇത്തരം കാര്യങ്ങളുമായിട്ട് വന്നാൽ ഞാൻ മുതലാളിയോട് കംപ്ലൈന്റ് ചെയ്യും.
എത്ര രൂപ കിട്ടും സാർ?
കഷ്ടിച്ച് 4000 കിട്ടും.
അയ്യോ അത് പോരാ, എനിക്കൊരു 5000 രൂപ കിട്ടണം സാർ. ഹോസ്പിറ്റലിൽ ബില്ലടക്കാനാണ്, അമ്മക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു സാർ.
അങ്ങനെയാണെങ്കിൽ ഒരു 1000 രൂപ കൂടി എന്റെ റിസ്കിൽ തരാം.
ശരി സാർ.
സ്വന്തം റിസ്കിൽ കൊടുക്കാൻ ഇത് നിന്റെ തന്തയുടെ വകയാണോ?
Ananthan, mind your words.
എന്താ എന്താ പ്രശ്നം?
ഇവനെങ്ങനെ കയറൂരി വിട്ടാ ഈ ബാങ്ക് പൂട്ടേണ്ടി വരും.
എന്താ ഗോപാലകൃഷ്ണ?
4000 രൂപയുടെ പണ്ടമുണ്ട്. ഇയാളുടെ അമ്മ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഒരു 1000 രൂപ എക്സ്ട്രാ ആയിട്ട് എന്റെ പേഴ്സണൽ റിസ്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പേരിലാണ്.
ഗോപാലകൃഷ്ണൻ കൗണ്ടർ സൈൻ ചെയ്ത് പേഴ്സണൽ റിസ്ക് കൊടുക്കുന്നതല്ലേ?
അതെ.
ചെയ്തോളൂ.
അമ്മവ
വേണ്ട, നീ ഒരു അക്ഷരം പറയണ്ട. നിന്റെ പോക്കത്ര ശരിയല്ലാന്ന് എനിക്കറിയാം. ഒരിക്കൽ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാ. നീ നിന്റെ കാര്യം നോക്ക്, ഗോപാലകൃഷ്ണനെ ഭരിക്കാൻ പോകണ്ട. ഗോപാലകൃഷ്ണ, RB details കൊടുക്കേണ്ടതാ.
sir.
വരൂ.
സർ.